ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഇപ്പം എണീച്ചതേ ഉള്ളൂ, അത് കാണാനും ഉണ്ടല്ലേ. ഓക്കെ, ഭഗവാനെ ജലദോഷമാണോ? അപ്പം നിങ്ങളിൽ എത്ര പേര് കണ്ടിട്ടുണ്ടാവും എന്ന് എനിക്കറിയില്ല. കുറച്ച് ആൾക്കാർ ഇത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. എനിക്കൊന്ന് ഡൂഡ് അടക്കമുള്ള ആൾക്കാർ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൂഡ് റീസെന്റ്ലി ഈ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കൂടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചാനലിൻ്റെ അകത്ത്, ഇതിൻ്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളും കൊടുക്കുന്ന കൊടുത്തുകൊണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷാർഗവി ട്രാവൽസോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു പേജിൻ്റെ അകത്തുനിന്ന് നമ്മുടെ നോറ ആദില, എല്ലാവർക്കും പരിചയമുള്ളൊരു നെയിമായിരിക്കും. ഇവർ ആക്ച്വലി ലെസ്ബിയൻ കപ്പിൾസ് ആണ്, വെൽ നോൺ ആയിട്ടുള്ള ഫേസസ് ആണ് എല്ലാവർക്കും. അപ്പം ഇവർ നോർമലി നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ എന്താ പറയുക ഫോളോവേഴ്സും കാര്യങ്ങളും ഉള്ള ആൾക്കാർക്ക് പ്രൊമോഷൻസ് കൊളാബറേഷൻസ് ഒക്കെ വരും. ഓക്കെ, അങ്ങനെ ഇവർക്ക് ഈ പറയുന്ന ഷാർഗവി ട്രാവൽസ് എന്ന് പറയുന്ന ആ ഒരു പേജിൻ്റെ അകത്ത് നിന്ന് ആദ്യം ഒരു പ്രൊമോഷൻ റിക്വസ്റ്റ് വന്ന സമയത്ത് ഇവരത് എടുക്കാൻ തയ്യാറായിരുന്നില്ല. Then ഇവരൊരു സ്ഥലത്തേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന സമയത്ത്, ഗേൾസ് ഓൺലി ട്രിപ്പ് അങ്ങനെ എന്തോ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഇവരുടെ അടുത്ത് ഈ പറയുന്ന ഷാർഗവി ഷാർഗവിയാണ് തോന്നുന്നു കേട്ടോ, കറക്റ്റ് പ്രൊനൗൺസിയേഷൻ അങ്ങനെ ആയിരിക്കും, ഇവരുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്യുകയും ഇവർ കൊളാബറേഷൻ മീൻസ് ഫുള്ളി എല്ലാ സാധനങ്ങളും കൊളാബറേഷൻ അല്ല, കുറച്ചെന്തോ സാധനങ്ങൾ, പക്ഷെ ഇവരുടെ കയ്യിൽ നിന്ന് തന്നെ വൺ പോയിന്റ് സംതിങ് പോയിട്ടുണ്ട്, ചിലവായിട്ടുണ്ട് എന്നുള്ളത് ഇവർ പറയുന്നുണ്ട്. അപ്പം പിന്നെ അതെങ്ങനെ കൊളാബറേഷൻ ആവും എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞ് ട്രിപ്പ് എന്താ പറയുക, ഇയാളും ഈ പറയുന്ന ഈ ജംഷീദ് ജംഷി ജംഷീദ് ജംഷി എന്ന് പറയുന്ന ആളാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പം ആള് ഇവരെ കോണ്ടാക്ട് ചെയ്തു. ഇവരെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് വളരെ ജെനുവിനായിട്ട് വളരെ നീറ്റായിട്ട്, അത് ചില ആൾക്കാർക്കുള്ള കഴിവാണ് കേട്ടോ, അത് അത് നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. നമ്മളെ പറഞ്ഞ് പറ്റിക്കാനുള്ള കഴിവുണ്ടല്ലോ, അത് ദൈവം അറിഞ്ഞ് കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാറുണ്ട്. ഈ വാക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ സംസാര രീതികൾ കൊണ്ട് ആൾക്കാരെ പറ്റിക്കാനുള്ളത്. അങ്ങനെ ഒരു വരദാനം കിട്ടിയ വ്യക്തിയാണ് ഞാൻ ഈ പറയുന്ന ജംഷീദ് ജംഷി. അപ്പം വളരെ വെൽ പ്ലാൻഡ് ആയിട്ട് ഇവരെ പറ്റിച്ചു. അങ്ങനെ ഇവർ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇവർ ഈ പറയുന്ന ഷാർഗവിയോ ആ ട്രാവൽസിന്റെ ത്രൂ ജംഷീദ് ജംഷി ഒരു give away give away host ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുകയും ഇവരത് ഓക്കെ പറയുകയും ഇവരെന്നിട്ട് ഗിവ് അവേ ഹോസ്റ്റ് ചെയ്തു. അതിൽ ഇവരുടെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ഈ Adhila Noora പറയുന്ന നൂറ ഓർ നൂറ ആ പറയുന്ന ഇവരുടെ ഫോളോവർ ആയിട്ടുള്ള ഒരാൾക്ക് അത് കിട്ടുകയും അത് അവർ കൊടുക്കുകയും മൂന്നാൾക്കാർക്ക് എങ്ങാൻ കൊടുക്കുന്നതിൻ്റെ കൊടുത്തു. അതിലൊന്ന് ഈ ജംഷീദ് ജംഷീദിൻ്റെ ആള് തന്നെയാണ്, കൂട്ടുകാരോ അങ്ങനെ എന്തോ ആണ്. അങ്ങനെ കൊടുത്തു.
അതിനുശേഷം ഈ ഗിവ് അവേ പോസ്റ്റ് ഇട്ടതിന് ശേഷമാണ് ഇവർക്ക് കുറേ മെസ്സേജസ് കാര്യങ്ങൾ വരുന്നത്. അതായത് ഈ പറയുന്ന ഷാർഗവി എന്ന് പറയുന്ന ആ ഒരു ട്രാവൽ പേജിൻ്റെ അകത്ത് ഒരു പാക്കേജ് കൊടുക്കുന്ന ആ പേജിൻ്റെ അകത്ത് നിന്ന് പറ്റിക്കപ്പെട്ടിട്ടുള്ള കുറേ ആൾക്കാരുടെ മെസ്സേജസ് ഇവർക്ക് വരുന്നത്. ഓക്കെ, അതെന്ന് വെച്ചാൽ ഇവർ സ്വാഭാവികമായിട്ടും വെൽ നോൺ ആയിട്ടുള്ള ആൾക്കാർ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് മെസ്സേജസ് വരും. അല്ലെങ്കിൽ ഇത് കണ്ടുപോയി പെട്ട കുറേ ആൾക്കാർ ഇവർക്ക് മെസ്സേജ് അയക്കുകയുണ്ടായി. ഒന്നും രണ്ടും പൈസയല്ല. നോർമലി ഈ ഗേൾസ് ട്രിപ്പ് അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ കൂടെ പോകുന്ന ട്രിപ്പുകളാണ് നമ്മൾ പാക്കേജ് ആയിട്ട് അല്ലെങ്കിൽ കപ്പിൾ അങ്ങനെയാണല്ലോ എടുക്കുന്നത്. അപ്പോൾ ഇവരുടെ മെയിൻ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ എമൗണ്ട് നമ്മൾ ആദ്യം തന്നെ പേ ചെയ്യണം. ഓക്കെ, സർവീസും കാര്യങ്ങളൊക്കെ അവർ ആദ്യം പറയുന്നത് മൊത്തം സർവീസുകൾ ഉണ്ടാവുമെന്നാണ്. നമ്മൾ ആദ്യം തന്നെ പേ ചെയ്യണം. പേ ചെയ്തിട്ട് പിന്നെ പിന്നെ ആകുമ്പോൾ ഇവർ പറയും ഗൈഡ് ഉണ്ടാവില്ല, ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടാവില്ല. ആദ്യം ഇവർ പറയും നമ്മുടെ വിമാനത്തിൽ പറത്തിക്കൊണ്ട് പോകുന്നു. പിന്നെ പറയും അയ്യോ പൈലറ്റിന് ഇന്ന് സുഖമില്ല, നിങ്ങൾ പോകുന്ന പിന്നെ വിമാനത്തിൻ്റെ പൈലറ്റിന് ഇന്ന് സുഖമില്ലാത്തതുകൊണ്ട് ട്രെയിനിന് പോവാം, ലോക്കോ പൈലറ്റിന് പിന്നെ സുഖമുണ്ട്, റെഡിയാണ്, ട്രെയിനിന് പോവാം എന്ന് പറയും. ഇനി ഇനി എത്ര ആൾക്കാരെ ബസ്സിൽ പറഞ്ഞയച്ചിട്ടുണ്ടെന്ന് നമുക്കറിയില്ല, അതിപ്പം വരുമായിരിക്കും. അങ്ങനെ പറയും. പിന്നെ ഗൈഡ് ഉണ്ടാവില്ല, നിങ്ങൾ പോവാ എന്നുള്ളത്. ഇവിടെ ജംഷി വരും കേട്ടോ. ഗേൾസ് ട്രിപ്പ് ആണെന്നുണ്ടെങ്കിൽ ജംഷി മോൻ റെഡിയാണ് വരാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ കൂടെ ഗൈഡായിട്ട് വരാൻ വേണ്ടിയിട്ട് റെഡിയാണ്. പിന്നെ ഒരു കുട്ടീൻ്റെ വോയിസ് കാര്യങ്ങൾ ഇവർ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അതിൽ ആ കുട്ടി പറയുന്നുണ്ട് നമ്മൾ അഞ്ച് പേർക്കോ ആറ് പേർക്കോ എങ്ങനെയുള്ള ഒരു പാക്കേജാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, വൺ പോയിന്റ് സംതിങ് ലാക്ക് അതിനായിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം ഇവർ ഗൈഡ് ഉണ്ടാവും, ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടാവും, നമ്മൾ ഫ്ലൈറ്റിലാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് സഡൻലി ഇവർ വന്ന് പറയുന്നു ഫ്ലൈറ്റ് ക്യാൻസലാണ്, ഗൈഡ് ക്യാൻസലാണ്, ഫോട്ടോഗ്രാഫർ ക്യാൻസലാണ്, അപ്പം നിങ്ങൾ ഇതൊന്നും നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. അങ്ങനെ ഇവർ ഓക്കെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാൻസൽ ചെയ്യുന്നു, നമുക്ക് റീഫണ്ട് ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് ആദ്യം ഓക്കെ പറയുന്നു, അത് കഴിഞ്ഞ് ബൗൺസ് ആയിട്ടുള്ള ചെക്കുകൾ അയച്ചു കൊടുക്കുന്നു, ഓരോരോ റീസൺസ് പറയുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ സംസാരിച്ച് വീഴ്ത്താനുള്ള കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനിടയിൽ തന്നെ മൂപ്പൻ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഈ പറയപ്പെടുന്ന കുട്ടീനെ പ്രപ്പോസ് ചെയ്യാൻ ട്രൈ ചെയ്തു. മറ്റേ ട്രൂത്ത് ഓർ ഡെയർ ഒക്കെ പോലെ വേറൊരു ഗെയിം. അങ്ങനെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ഒന്ന് പോടി, ഞാൻ തമാശ പറഞ്ഞു, ചേട്ടൻ തമാശ പറഞ്ഞില്ലേ മുളിസി, അങ്ങനെ പറഞ്ഞത് അവിടെ അഡ്ജസ്റ്റ് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ പേർക്ക്, കുറേ പെൺകുട്ടികൾക്ക് ഈ പറയുന്ന പോലെ മോശമായിട്ടുള്ള അനുഭവം ജംഷീന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ട്രാവൽ ഏജൻസി വെച്ചുകൊണ്ട് പൈസ തട്ടിപ്പ്, അതുപോലെ തന്നെ ഈ പെൺകുട്ടികളെ വലയിട്ട് വീശി പിടിക്കാനുള്ള ശ്രമങ്ങളൊക്കെയാണ് ജംഷീദ് ജംഷീദ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത് പറ്റുന്ന എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രൊമോഷൻസ്, ഇപ്പം ഞാനടക്കമുള്ള ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ഫോളോവേഴ്സ് ഉള്ള ആൾക്കാർക്ക് പ്രൊമോഷൻ വരുന്ന സമയത്ത് നമ്മളെ ഇവർ വളരെ നീറ്റായിട്ടായിരിക്കും അപ്രോച്ച് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇവർ അയച്ചു തരുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആയിരിക്കും. മനസ്സിലായില്ല? അത് വെച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ നിങ്ങൾക്ക് ഡെലിവർ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നിങ്ങളടുത്ത് അവർ കോണ്ടാക്ട് ചെയ്യുന്ന രീതി നമ്മളത് ചിന്തിക്കുന്ന ഊഹിക്കുന്നില്ലല്ലോ. മനസ്സിലായില്ലേ? നമ്മളടുത്ത് കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഇവർ വളരെ നീറ്റാണ്, അവരത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഓരോ ദിവസവും ഓരോ പെൺകുട്ടികളും ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ട്രസ്റ്റ് ചെയ്യൂലോ. ഓക്കെ, ഒരു പെൺകുട്ടി പെൺകുട്ടികൾ ഓരോ ദിവസവും ഓരോ പെൺകുട്ടികളാണ്, അപ്പം ട്രസ്റ്റ് വർത്തി ആയിരിക്കും എന്നൊക്കെ ഇവർ വിചാരിച്ചു എന്നവർ പറയുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവർ കുറേ പേരിങ്ങനെ പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഇവരെടുത്ത് ചോദിച്ച സമയത്ത് അവൻ വളരെ കൂളായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നാൽ താൻ കേസ് കൊടു എന്നുള്ളത്. അധികം ആൾക്കാർക്കും ആ ഒരു ധൈര്യം എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ തന്നെ പറഞ്ഞുതരാം, ആലോചിച്ച് ഞാൻ തന്നെ കണ്ടെത്തിയ ഉത്തരം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ സിസ്റ്റം അങ്ങനെയാണ്. ഉം. ഇപ്പം ഇവർ കേസ് ഓൾറെഡി ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്കിതൊന്നും ഈ തട്ടിപ്പ് കേസും പിന്നെ പണമിടപാടും ഇതൊന്നും അന്വേഷിക്കാനുള്ള സമയവും സാഹചര്യവും അവർക്ക് ഉണ്ടാവില്ല. ചോദിച്ചാൽ തന്നെ ഇവർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അവരെന്തോ ഇതിനേക്കാളും വലിയ സാധനങ്ങൾ ഇവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്, ഞങ്ങൾ അത് ആദ്യം ഒന്ന് അന്വേഷിച്ച് തീർക്കട്ടെ എന്നാണ് പറയുക. ആ ധൈര്യം ജംഷീദിനുണ്ട്, മനസ്സിലായില്ലേ? അതാണ് അത്രയും ധൈര്യത്തിൽ അവൻ വന്നിരുന്ന് പറയുന്നത്. കൊണ്ടുപോയി കേസ് കൊടുക്ക്. ഹേ ഏ എന്താ ചെയ്യാ, കൂടെ കോടതി കൂടിപ്പോയാ എന്താ ചെയ്യാ? ഏഹേ അത് എപ്പം ഒരു അഞ്ചാറ് ഏഴ് എട്ട് ഒമ്പത് കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും ഇതിന്റെ ഒരു ഹിയറിങ് പോലും വരുന്നത്. എന്നിട്ട് എന്ത് ശിക്ഷയാണ് കൊടുക്കുക ഇവർക്ക്? തൂക്കിക്കൊല്ലോ? ഇല്ലല്ലോ. ഉം ഇതൊരു വാർത്താ വിഷയമാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ ഉദാഹരണ സഹിതം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ജംഷീദ് ജംഷീൻ ഒരു മനുഷ്യനും ഒരു പട്ടിക്കും അറിയില്ല. ഉം ആ സ്ഥാനത്ത് ജംഷീദിന്റെ സ്ഥാനത്ത് Helen of Sparta ആയിരുന്നു എന്ന് വിചാരിച്ചോ. ഞാനാണ് ഒരു ട്രാവൽ ഏജൻസി തുറന്നു വെച്ചിട്ട് ആൾക്കാരെ പറ്റിച്ചത് എന്നുണ്ടെങ്കിൽ എന്റെ പൊന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഏ ഇന്ന് ഞാനാണ് സ്റ്റാർ ന്യൂസിൽ മൊത്തം. പണമിടപാട് തട്ടിപ്പുമായി വ്ളോഗർ കം ഇൻഫ്ലുവൻസർ കം പിന്നെ കമ്മ് ആ വേറെ കമ്മില്ല, Helen of Sparta arrest, Helen of സ്പാർട്ടക്കെതിരെ ഇത്ര പേർ അത്ര പേർ, ഒയ്യ എന്റെ മനസ്സിലായില്ലേ? അത് കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ന്യൂസ് വാല്യൂ, ഇതൊക്കെ ഒരു ന്യൂസിൽ പറഞ്ഞ ആര് ആര് കേൾക്കാൻ, ഏത് ജംഷീദ്, മലപ്പുറത്തുള്ള ഏതൊരു ജംഷീദ്, അങ്ങനെ വരുള്ളൂ. നമ്മൾ മറ്റേ സഞ്ജു ബ്രോന്റെ കണ്ട പോലെ ഒക്കെ എത്രയോ ആൾക്കാർ നിയമം ലംഘിക്കുന്നുണ്ട്, എത്രയോ ആൾക്കാർ അത് പിന്നെ അതിനേക്കാളും വലിയ ചെയ്യുന്നെങ്കിലും മനസ്സിലായില്ലേ? ന്യൂസ് വാല്യൂ അല്ലെങ്കിൽ എന്താ പറയാ, ആ ന്യൂസ് വാല്യൂ ആണ് മെയിനായിട്ട് വരുന്നത്. അതങ്ങനെയാണ്. ഇതൊക്കെ ഇപ്പൊ നമുക്ക് സംസാരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബിവെയർ ആയിരിക്കാം എന്ന് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച ആൾക്കാർ പോയി പെടില്ല എന്നല്ല. നമ്മളിനി എത്ര തന്നെ കൊര കുരച്ചിട്ടും കാര്യമൊന്നുമില്ല, പോയി പെടുന്നവർ പെടുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പോ ശ്രദ്ധിക്കുക നിങ്ങൾ മുൻകൂട്ടി പണമിടപാട് കാര്യങ്ങൾ കൊടുക്കുന്ന സമയം എന്തെങ്കിലും എഗ്രിമെന്റോ കാര്യങ്ങളോ വെക്കുക. അങ്ങനെ എഗ്രിമെന്റ്സ് കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കോടതി സമീപിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. അങ്ങനെ ചെയ്യുക. Be very careful. ഈ ഞാൻ മുന്നേ പറഞ്ഞ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഇപ്പം മൊത്തം ഇത് തന്നെയാണ് കേട്ടോ, തട്ടിപ്പും അതും ഇതും.
അപ്പോൾ ഇനി ഇതുപോലുള്ള ട്രാവൽ, നല്ല ട്രാവൽ ഏജൻസികൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് ആദ്യം തന്നെ ഞാൻ പറയട്ടെ, നല്ല ട്രാവൽ ഏജൻസി സൂപ്പർബായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, അവരെ കസ്റ്റമേഴ്സിന് അത്രയും അടിപൊളിയായിട്ട് സ്ഥലങ്ങൾ പിന്നെ കൊണ്ടുപോകുന്ന ട്രാവൽ ഏജൻസികളുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതുപോലത്തെ ആൾക്കാരും ഉണ്ട്. So be very careful. Choose ചെയ്യുന്ന സമയത്ത് പിന്നെ ശ്രദ്ധിക്കുക. ദയവ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ബെറ്റർ ഓപ്ഷൻ നിങ്ങൾക്ക് ഓൺലൈനിൽ ചൂസ് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ നിങ്ങളുടെ പരിസരത്ത് എവിടെയെങ്കിലും ഈ പറയുന്ന പോലെ ട്രാവൽ ഏജൻസി തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയി ബുക്ക് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ അങ്ങനെ വരുന്ന പക്ഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ അവിടെ പോയി നിങ്ങൾക്ക് നിങ്ങളഥവാ പറ്റിക്കപ്പെടുകയോ നിങ്ങളുടെ പൈസ നഷ്ടപ്പെടുകയോ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അവ അവരുടെ പോയി അവരുടെ പിന്നെ എന്താ പറയുക സ്ഥാപനമെങ്കിലും നിങ്ങൾക്ക് തല്ലി പിന്നെ പൊട്ടിച്ച് സമാധാനം കണ്ടെത്താം. ഇതിപ്പോൾ ജംഷീദിനെ എവിടെ പോയി കണ്ടുപിടിക്കാനാണ് അല്ലേ? ജംഷീദ് ചിലപ്പോൾ മുങ്ങിയിട്ടുണ്ടാവും, കൊച്ചിയിൽ എവിടെയാണെന്ന് പറയുന്ന പറയപ്പെടുന്നുണ്ട്. എനിക്കൊന്ന് ജംഷീദ് ജംഷീദ് അവൻ്റെ പ്രൊഫൈല് നോക്കുക, പിന്നെ അവനെ എവിടെയെങ്കിലും വെച്ച് കാണുകയാണ് മൂക്കിന് കുത്തട്ടിം. Be very careful guys ഇങ്ങനെ ചൂസ് ചെയ്യുന്ന സമയം. ഇത് നല്ല ഇപ്പം മൊത്തം സ്കാമാണ്, scam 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 everywhere സ്കാമാണ്. ഒന്നിലും ചെന്ന് പെടണ്ട. ഓക്കെ, ഒന്നിലും ചെന്ന് പെടണ്ട, അത്രേ ഉള്ളൂ.